അപ്പൊ എന്തായാലും ഇപ്പൊ നല്ല ഓർഡർ വരുന്നുണ്ട്. അതുപോലെ യൂസ് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടാവും ചെയ്തിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. മോർണിംഗ് എണിച്ചിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച മാത്രം നമ്മൾ ഡെയിലി vlog ഇടാൻ നമുക്കധികം പറ്റാറില്ല. പിന്നെ ഞായറാഴ്ച എല്ലാവരും ബിസിയും ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കിയിട്ട് ശനിയാഴ്ച ഇടണം പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ രാവിലെ എണീച്ചതിരുന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പം സമയം ഭയങ്കരമായിട്ട് കുറഞ്ഞു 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 വരുന്നുണ്ട്. നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അങ്ങനെ എന്തായാലും രാവിലെ എണീച്ചുള്ള ചായ പരിപാടികളൊക്കെയാണ്. പിന്നെ ഏറ്റവും ഒന്ന് പറയാനുള്ളത്, ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻ എല്ലാവർക്കും വാലന്റൈൻസ് ഡേ ആണ്. കൂടെ ഞങ്ങൾക്ക് റിഹാൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. റിഹാൻ്റെ മാത്രമല്ല, എൻ്റെ കസിൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നിറഞ്ഞ ജന്മദിന ആശംസകൾ കേട്ടോ. അപ്പോൾ റിഹാൻക്കും എല്ലാവരും ബർത്ത്ഡേ വിഷ് ചെയ്യുക, അതേപോലെ തന്നെ ദുആ ചെയ്യുക കേട്ടോ. അതാ നമ്മൾ ചായ റെഡിയായി, ഇനി ചായ പോയി കുടിക്കണം. ബർത്ത്ഡേ സെലിബ്രേഷൻ കാര്യമായിട്ടൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കണം, അവനക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അതോടുകൂടി ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സാവുകയാണ്. എത്ര പെട്ടെന്ന് പതിനെട്ട് വർഷം ആലോചിക്കാനേ പറ്റുന്നില്ല. ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് വരാം. ഇപ്പം നമ്മുടെ നെക്സ്റ്റ് ഒരു സന്തോഷത്തിനെ കുറിച്ചല്ലേ ഇപ്പം ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കുറേ ഓർഡറും കാര്യങ്ങളും നമ്മുടെ വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എടുക്കുകയാണ്. കാരണം നമുക്ക് ഓർഡർ എടുക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പരിപാടിയാണ്. പിന്നെ പാക്കിങ് എൻ്റെ ഫ്രണ്ടാണ് ചെയ്തിട്ട് അയക്കുന്നത് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതാ അതിനെക്കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് ഓരോ വ്ളോഗിലായിട്ട് എത്തിക്കാം. ഇന്ന് നമ്മൾ കുറച്ച് പാക്ക് ചെയ്തതും പിന്നെ മേക്ക് ചെയ്യണതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെറിയൊരു ക്ലിപ്പൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങൾ.
നമുക്ക് നല്ല പോലെ ഓർഡർ വരുന്നുണ്ട്. ഒരു ദിവസം പത്ത് മുതൽ പതിനഞ്ച് ഓർഡർ വരെ ഉള്ളൂ ഇപ്പൊ എന്തായാലും എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത്രയും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നല്ല ഓർഡർ വരുന്നുണ്ട്. അതുപോലെ യൂസ് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടാവും ചെയ്തിട്ടുണ്ട്. അത്രയും പ്യുവർ ആയിട്ടുള്ള സംഭവമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. പാണ്ടിക്കാട് വന്നിട്ടാണ് ഫാം ഉള്ളത്. അതുപോലെ നെയ്യാണെങ്കിലും ബട്ടർ ആണെങ്കിലും ഇന്ന് എടുക്കുന്നതാണ് നമ്മൾ പാക്ക് ചെയ്തിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങളുടെ അടുത്തെത്തിക്കുന്നത്. D T D T T C വേണ്ടവർക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്തു കൊടുക്കും.
അപ്പം നമുക്ക് ഇന്നലെയും മിന്നാന്നും കിട്ടിയ ഓർഡറാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി.
ക്ലിയർ ഉണ്ടാവില്ല, നമുക്ക് അവിടുന്ന് സെൻഡ് ചെയ്ത് തരുന്നതല്ലേ, പാക്കിംഗ് ഒക്കെ അവിടെയാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അതേപോലെ ഇന്നലെയും മിന്നാന്നും ഓർഡർ തന്ന ആൾക്കാർക്ക് മൺഡേ ആയിരിക്കും, ഇന്നും പിന്നെ അതുപോലെ മൺഡേയും കൂടിയാണ് നമ്മൾ അയക്കുക. പോസ്റ്റ് ഓഫീസിൽ ഒക്കെ ഡിജിറ്റൽ ആയത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. സാധാരണ ഡിജിറ്റൽ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പറ്റണം, പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഓരോ ഇതല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്തും. നമ്മൾ ഇരുപത്തിയേഴ് പ്രോഡക്റ്റ് പാക്ക് ചെയ്തിട്ട് അയക്കുന്നുണ്ട് കേട്ടോ. ഡി ടി ഡി സി വേണ്ടവർക്ക് അങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സംസാരിച്ച് വന്നത് എന്താണ്, രാവിലെ തന്നെ ഞാൻ ദോശയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെള്ളമൊഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പതിനെട്ട് വർഷം അല്ലേ, പതിനെട്ട് വർഷം പതിനെട്ട് ദിവസങ്ങൾ കടന്നു പോയ പോലെ ഒരു ഫീലാണ്.
പിന്നെ നമ്മൾ പാത്രം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്.
ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ്. അന്നൊക്കെ പറഞ്ഞ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഒട്ടും എനിക്ക് മൈൻഡിൽ നമ്മൾ ആ നമ്മളൊരു ഉമ്മയാവാൻ പോകുന്നു, മദറാകാൻ പോകുന്നു എന്നൊന്നും എനിക്ക് ഉണ്ടായതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ പ്രഗ്നൻറ്റ് അതിനിപ്പോൾ എന്താ എന്നും പറഞ്ഞിട്ടുള്ളൊരു നടത്തവും കാര്യങ്ങളും ഒട്ടും കെയറിങ്ങും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് അതൊന്നും അറിയണ്ടായിരുന്നില്ല, അറിയാത്ത പ്രായത്തിൽ നമ്മളങ്ങനെ പോയത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ റെസിപ്പികൾ വരുമ്പോൾ നമ്മുടെ കഥകൾ പറയാൻ <laughs> കുറച്ച് പ്രയാസപ്പെടുന്നുണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ സേമിയ നൂഡിൽസാണ് കേട്ടോ, നൂഡിൽസ് പോലത്തെ ഒരു സംഭവമായിട്ട് ഉണ്ടാക്കണത്, അവനക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ അയാനിക്ക് കേട്ടോ. അപ്പോൾ നിങ്ങളത് കണ്ടോ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എൻ്റെ കഥകളും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു ഏഴ് മാസം, എനിക്കൊരു ഏഴ് മാസമായ പിന്നെ കുഞ്ഞിൻ്റെ ചവിട്ടും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ആ ഞാൻ ആ റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ആ ഒരു മദർഹുഡ് അല്ലേ, അതിനങ്ങനെയല്ലേ പറയുക. അത് ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങിയത് ആ ഒരു ടൈം മുതലാണ് കേട്ടോ. അപ്പം എന്തായാലും കുറേ പേർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എങ്ങനെ ആയിരിക്കും, ആ ഒരു കുട്ടിത്തരം മാറുമോ, കുട്ടിത്തം മാറുമോ എന്നുള്ളതൊക്കെ കുറേ പേർക്ക് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്കാരൊക്കെ വിചാരിക്കുന്നതിനെക്കാട്ടിലും അപ്പുറം ഞാൻ, എനിക്ക് തോന്നുന്നു ഞാൻ ഒത്തിരി ചേഞ്ചായി എന്നുള്ളത്. അപ്പം എന്തായാലും ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആണ്. പതിനെട്ട് വയസ്സാകുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം, നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. എന്താ ഒരു ആ മതി, ഇനി ഞാൻ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഇമോഷണലി പ്രശ്നമായി പോകും. <laughs> അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. ഇന്നിപ്പോ വീട്ടില് കാര്യങ്ങളും ഫുഡ് ഉണ്ടാക്കലൊന്നുമില്ല, സൺഡേ ആണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യണത്. അപ്പോൾ അവന് ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോകാന്നുള്ളൊരു പ്ലാനാണ് കേട്ടോ. പിള്ളേരൊക്കെ വലുതായില്ലേ, ഇനിയിപ്പോൾ നമ്മളൊക്കെ പറയണത് അവര് സിനിമ പോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ യെസ് എന്ന് പറയല്ലാണ്ട് വേറെ നിവർത്തിയൊന്നുമില്ല. പിന്നെ അത്രയും മോശമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ നോ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യൂല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാണ്ട് കംപ്ലീറ്റ് അവരുടെ ഇതിന് ഞാൻ വിട്ടുകൊടുത്തിട്ടുമില്ല, എന്നാ വിട്ടുകൊടുക്കാണ്ടില്ല. ഓവർ സ്ട്രിക്റ്റും അല്ല, ഓവറായിട്ട് ഫ്രീഡവും ഇല്ല. രണ്ടും ഫ്രീഡം ഞാൻ കൊടുക്കണമെന്നല്ല, എനിക്കറിയാം. എന്നാലും ഒരു മദർ എന്ന നിലയിൽ നമുക്ക് ചില ചില ഒരു ആശങ്കകളും ടെൻഷനും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് എല്ലാവരുടെയും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അതേപോലെ നമ്മുടെ ഉമ്മമാരുടെ സിറ്റുവേഷൻസും ഒക്കെ നമ്മൾ ഇങ്ങനെ ഓരോ സ്റ്റേജിലൂടെ പോകുമ്പോൾ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ. അങ്ങനെ അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാനിതാ പാത്രം കഴുകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ഓർഡർ എടുക്കലും കാര്യങ്ങളൊക്കെ. കാരണം അപ്പം തന്നെ അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനത് മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം ഓരോ ഓർഡർ വരുമ്പോഴും അതിന് അതിൻ്റെ നോട്ട് ചെയ്ത് വെക്കലും പിന്നെ അതിൻ്റെ ക്യാഷിൻ്റെ കാര്യങ്ങൾ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് നമുക്ക് സെറ്റാക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിലാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഹാപ്പിയാണ്. പിന്നെ നമ്മളിതാ ചവിട്ടിയൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട്, സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വാരിയ ശേഷം കേട്ടോ. പിന്നെ അയാൻകുട്ടി പോകാനും റെഡിയായി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യണം. എന്നും സെറ്റ് തട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര പൊടിയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്നും ഈ പരിപാടി ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതിലിരിക്കുമ്പോൾ ഒരു സുഖം കിട്ടൂല, പ്രത്യേകിച്ച് ആ ഒരു ടൈപ്പ് സെറ്റിയല്ലേ. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും നോമ്പിനെ വരവേൽക്കാനുള്ള നോമ്പിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? സമൂസ ലീഫൊക്കെ എല്ലാവരും വാങ്ങിച്ചോ? ഞാൻ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കാൻ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, വാങ്ങിച്ചിട്ടില്ല എന്തായാലും. പിന്നെ എന്താണ്, ഒരു കുക്കർ, പാൽ കുക്കർ വാങ്ങിച്ചാൽ മതി, പാല് തിളച്ച് പോകൂല എന്നുള്ള ആ അത് എനിക്കറിയാം. പക്ഷെ എന്ത് പാൽ കുക്കർ വാങ്ങിച്ചാൽ പാലതിലിട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അതിനൊന്ന് മാറ്റി അതൊന്ന് കഴുകി ഇതൊക്കെ ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ പാത്രം കഴുകാൻ കുറേ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തിനാ വെറുതെ ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു ഇതാണ്. ഇതാകുമ്പോൾ ഈ പാത്രത്തിൽ തിളപ്പിച്ച് വെച്ചാൽ ഇതന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാനും ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്കും ഉപ്പാക്കും റിഹാൻക്കും ഉമ്മാക്കൊക്കെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ റെഡിയാക്കാണ്. നമ്മൾ ദോശയും ചമ്മന്തിയും തന്നെയാട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. ആർഭാടമായിട്ടൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റെഡിയാക്കണില്ല. പിന്നെ ഉച്ചയ്ക്ക് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രാത്രിയാണ് നമുക്ക് കുക്കിങ് കുറച്ചുണ്ടായിരുന്നത്. കുറച്ചെന്നല്ല, വെജിറ്റബിൾ തന്നെയായിരുന്നു, എഗ്ഗായിരുന്നു. പിന്നെ ഒരു കോളിഫ്ലവർ വെച്ചിട്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഷെമിത്തി ഹസ്ബൻഡൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ചിക്കൻ നോക്കിയപ്പോൾ ചിക്കൻ മൂത്ത ചിക്കനാണ് അത്രേ. അപ്പോൾ അത് വേണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് വെച്ചാക്കാം. പിന്നെ എന്തായാലും സൺഡേ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതങ്ങ് അങ്ങനെ സെറ്റാക്കാൻ വിചാരിച്ചു. പിന്നെ ചായ കുടിച്ച ശേ കഴിച്ച ശേഷം ഇതാ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത്തങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, ലവ് you എന്ന് പറയുന്നുണ്ട്. Thank you so much. കുറേ പേര് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് ഇത്രയും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്ന ഓരോ ഉമ്മമാര് വിളിക്കുമ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ആ ഒരു ടോണും രീതിയും ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. എനിക്ക് പറ്റുന്ന കോൾസൊക്കെ ഞാൻ എടുക്കും, ചിലത് പറ്റാറില്ല. പക്ഷെ ഞാൻ മനഃപൂർവ്വം എടുക്കാത്തതല്ല കേട്ടോ, നിങ്ങളത് ശ്രദ്ധിക്കണേ. ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് ഉണക്കമീൻ പൊരിക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായി. ഇനി വെച്ച് കഴിഞ്ഞാൽ കേട് വരും തോന്നിയപ്പോൾ ഇതന്നെ കേട് വന്നോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കേട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാന് മറ്റേ ക എന്താ കച്ച് അല്ലേ, കച്ച് അതുണ്ടാക്കാന്നൊക്കെ വിചാരിച്ച് വാങ്ങി വെച്ചതാണ്. പക്ഷെ അതുണ്ടാക്കൽ നടക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി മസാലയൊക്കെ ഇട്ടിട്ട് കഴിക്കാന്നും പറഞ്ഞ് അതിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. തൊലിച്ചെത്തിയപ്പോ പിന്നെ സമാധാനമായിട്ട് കേടൊന്നും വന്നിരുന്നില്ല. പണ്ട് ഇത് കഴിക്കാൻ ഭയങ്കര പേടിയായിരുന്നു, അതിന്റെ ചൊറിച്ചില് മുള്ള് തൊണ്ടയിൽ നിൽക്കുവോ ഇങ്ങനെയൊക്കെ. പക്ഷെ ഇതിപ്പോ ഭയങ്കര ഇഷ്ടമാണ്. മാക്സിമം മുള്ളിന്റെ അവിടെയൊക്കെ ചെത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ ഓരോ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് ഹായ് സുഖാണോ ജിനി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് കമന്റ് ഇട്ടിട്ടുണ്ട്. ചിക്കൻ ലെഗ് ഇഷ്ടമല്ല, watching your video every day, it is super and nice, thank you so much. ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുമ്പോൾ അത് മാക്സിമം അടിപൊളിയാക്കിയിട്ട്, എനിക്കൊരു പരിധിയുണ്ട്, ആ ഒരു പരിധിയിൽ നിന്നിട്ട് മാക്സിമം അടിപൊളിയാക്കിയിട്ട് എത്തിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് ഇതുവരെയും മാഷാ അല്ലാഹ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെന്ന് രണ്ട് പീസ് എടുത്ത് വായിലിട്ടില്ലെങ്കിൽ ഒരു സുഖമല്ലല്ലോ. അപ്പൊ ഉപ്പിട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് ഇട്ട് കൊടുത്തു, പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എണ്ണ ഒഴിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. തൈര് ഒഴിക്കണ കണ്ടിട്ടുണ്ട്, അപ്പം ഞാൻ തൈര് ഒഴിച്ചില്ല കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിനീഗർ വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പൈനാപ്പിൾ നല്ല മധുരം ഉണ്ടായിരുന്നു, പുളി വേണ്ടാന്ന് തോന്നി ആ സമയത്ത്, അതുകൊണ്ട് ഞാൻ വിനീഗർ ഒഴിച്ചില്ല. പിന്നെ എന്താ ചോറ് വെക്കാൻ വേണ്ടി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി തുടച്ചെടുത്തു കേട്ടോ. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് ജിനിയുടെ നമ്പർ തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചു എന്ന് വിചാരിക്കുന്നുണ്ട്. പലരും വിളിക്കണ കാരണം നമുക്ക് ആരാ വിളിച്ചു എന്നുള്ളതൊന്നും അറിയില്ല. പലരും ഇനിയും വിളിക്കാന്നൊക്കെ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് കുറേ കോണ്ടാക്ട് ഉണ്ടാവുമ്പോൾ നമുക്ക് എന്താ പറഞ്ഞാല് ആര് എപ്പോ എങ്ങനെ വിളിക്കണമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാനിനി അറിയില്ല, ആദ്യം സംസാരിക്കണ പോലെ സംസാരിച്ചാലും എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാരണം കുറേ കോണ്ടാക്ട് വരുന്നോണ്ടാണ് കേട്ടോ അത്. പിന്നെ നമ്മളിതാ സോയ ഫ്രൈയും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. കടലമാവിലോട്ട് എൻ്റെ കയ്യിലുള്ള എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കബ്സ മസാലേൻ്റെ പൊടി, പിന്നെ ചിക്കൻ മസാല, കസൂരി മേത്തി, അതുപോലെ ഉപ്പ്, dry mango powder, soya sauce. അതിനുശേഷം നമ്മൾ ഒനിയൻ ചോപ്പ് ചെയ്തതും മല്ലിയില ചോപ്പ് ചെയ്തതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കാം, തൈര് ചേർത്ത് കൊടുക്കാം. സംഭവം കിടിലനായിരുന്നു കേട്ടോ. എണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ബാറ്റർ ആക്കി എടുത്തിട്ടുണ്ട്. കുതിർത്തി പിഴിഞ്ഞ സോയ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുണ്ടല്ലോ എണ്ണയിലിട്ട് കോരി ഇങ്ങനെ വെറുതെ കുറച്ച് എടുക്കാൻ, കുറച്ച് ഇരിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ഈ ഒരു കാസ്റ്റ് അയണിന്റെ ചട്ടി സൂക്ഷിച്ച് വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ റീലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ വേഗം വേഗം നമ്മുടെ പരിപാടികൾ അങ്ങ് തീർത്തെടുക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ എന്താ പറയുക, ഇതാ ഉണക്കമീൻ്റെ ഉപ്പൊക്കെ ഏകദേശം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനൊന്ന് എടുത്തുകൊണ്ട് തൊലിയൊക്കെ എടുത്തു. ഉണക്കമീൻ പിന്നെ നേരാക്കാൻ പെട്ടെന്നാണ്, നമ്മളിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാറില്ല കേട്ടോ. ആവശ്യം ഉണ്ടാകുമ്പോൾ പോയി എടുത്ത് പോയി വാങ്ങിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാറാണ്. എടുത്ത് വെക്കാൻ മാത്രമുള്ളത് മേടിക്കാറില്ല കേട്ടോ. ഇത്ത സൂപ്പർ വീഡിയോ റെസിപ്പി സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. പിന്നെ കോക്കനട്ട് വിൽക്കുന്നുണ്ടോന്ന്, കോക്കനട്ട് വിൽക്കാൻ മാത്രമൊന്നും ഇല്ല കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ സവാള വഴറ്റിയ ശേഷം അരച്ചെടുക്കുക, തിക്ക് ഗ്രേവി ആക്കും. ആ അതെനിക്കറിയാം, ഞാൻ പല റെസിപ്പിയിലും അത് ചേർക്കാറുണ്ട്. പക്ഷെ എല്ലാ റെസിപ്പിയിലും അത് ചേർക്കാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഉണക്കമീൻ ഇവിടെ പൊരിച്ചെടുക്കുകയാണ്. Jini masala Jini, thank you so much. Masala Jini masala Jini masala Jinsha എന്നുള്ളത് സ്കൂളിൽ തന്നെ കിട്ടിയൊരു പേരാണ്. എന്നും മസാല കൂട്ടാൻ കൊണ്ടുപോകണ കൊണ്ടുപോകണതിനാണ് തോന്നുന്നു അങ്ങനെ ഒരു പേര് എനിക്ക് കിട്ടിയത്. ഞാൻ പൊട്ടാറ്റോ മസാല, അതുപോലെ ഈ എന്താ വഴുതനങ്ങയാണെങ്കിലും വെണ്ടക്ക ആണെങ്കിലും ഒക്കെ മസാല ടൈപ്പ് കൂട്ടാനുകളാട്ടോ കൊണ്ടുപോയിരുന്നത്. ചോറിൽക്ക് അതല്ലേ അന്നൊക്കെ പറഞ്ഞ ഈ ലഞ്ച് ബോക്സിൽ ആവശ്യമൊന്നുമില്ല, ഒരു പെരി ഏറി വന്ന ഒരു അച്ചാറ് ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ vlog സ്റ്റാർട്ട് ചെയ്യണത് നൈറ്റ് മുതലാണ്. അപ്പൊ ഞാൻ ഇന്ന് ഡിന്നർ കുറച്ച് ഭയങ്കര സ്പെഷ്യലൊന്നുമില്ല, എന്നാലും ഉള്ളതിൽ ഒന്ന് സ്പെഷ്യലാക്കി എടുക്കാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ടുണ്ടാക്കി. പിന്നെ പലരും പറയാറുണ്ട് ജിനി വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ വെറൈറ്റി ഉണ്ടാക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ് കാണാനും ഉണ്ടാക്കി നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ പ്രേക്ഷകരനെ എന്നെ പോലെ ഒരു സാധാരണ വീട്ടമ്മയായിട്ട് തന്നെ കാണാറുള്ളത്. അപ്പം നമുക്കറിയാലോ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ കിട്ടും എന്നുള്ളത്. അപ്പം അത് വെച്ചിട്ടാണ് മാക്സിമം ഞാൻ ഉണ്ടാക്കി നോക്കാറ്. അപ്പം നമ്മൾ ഇന്ന് കോളിഫ്ലവർ പെപ്പർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കൂടെ നല്ല ക്രീമി എഗ്ഗ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോളിഫ്ലവർ എന്തോ ഭാഗ്യത്തിന് നല്ല തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഇങ്ങനെ നല്ലത് കിട്ടണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടി. അപ്പോൾ നമ്മൾ വേഗം അതിനൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് ഇതുപോലെ. പിന്നെ ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഒരിക്കലും മിസ്സാക്കാത്തത് എൻ്റെ യൂട്യൂബ് ചാനല് ചാനലിലത്തെ വീഡിയോസ് തന്നെയാണ്. എനിക്കത് എപ്പോഴും കൊണ്ടുപോകണമെന്നുണ്ട് ഇൻഷാല്ലാ. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകണം തന്നെയാണ്. കാരണം ഞാൻ എപ്പോഴും ഒരു താങ്ക്ഫുള്ളായിരിക്കേണ്ടത് ഇതിനോടാണ് തോന്നുന്നത്. കാരണം ഞാൻ സ്വന്തമായിട്ട് ഏൺ ചെയ്തതും ഏൺ ചെയ്യാൻ തുടങ്ങിയതൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല. പലരും പല ബിസിനസ്സിലോട്ട് പോകുമ്പോഴും ചാനലിലത്തെ വീഡിയോസ് കുറയാറുണ്ട്. എന്റെയും കമ്മിയായിട്ടുണ്ട്, ഇല്ല എന്നല്ല. എന്നാലും ഞാൻ ഒരു മാസം ഇരുപത് വീഡിയോ ഒക്കെ എന്തായാലും ഇടും കേട്ടോ. അതിനെക്കാട്ടിലും കമ്മിയൊന്നും ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ നമുക്ക് ഇതിന്റെ റെസിപ്പി ഒന്ന് നോക്കാം അല്ലേ. മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഇത് നന്നായിട്ട് ജസ്റ്റ് തിളപ്പിക്കുക മാത്രമല്ല നന്നായിട്ട് വേവിച്ച് തന്നെ എടുത്തു കേട്ടോ. കാരണം നമുക്ക് ഉള്ളിലേക്ക് നല്ല മസാല പിടിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങ് വേവിച്ച് തന്നെ എടുത്ത് എന്നിട്ട് ഞാനിതാ ഇതിനൊന്ന് ഊറ്റി മാറ്റിയെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്നത് അതിൻ്റെ വിഷ വിഷാംശം വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് എണ്ണ അധികം വേണം കേട്ടോ. അത് ഇനിയിപ്പോൾ ഞാൻ എണ്ണ ഒരുപാട് ഒഴിച്ചെന്നൊന്നും പറയല്ലേ, ഇത്തിരി എണ്ണ വേണം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുറച്ചുകൂടെ കമ്മിയാക്കാം കേട്ടോ ഓയിൽ. എണ്ണ ഒഴിച്ചുകൊണ്ട് ഞാൻ വലിയ ജീരകം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വലിയുള്ളി, ഒരു വലിയ തക്കാളി, പകുതി ക്യാപ്സിക്കം, വലിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ആയി വരട്ടെ. ഇനി നമുക്കിതിലോട്ട് പൊടികളോ ഒക്കെ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ടൊമാറ്റോ സോസും സോയാ സോസും ഇച്ചിരി ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമല്ല കേട്ടോ ഇത്. എനിക്ക് കോളിഫ്ലവർ ആവുമ്പോൾ അതിനൊരു വേറൊരു ചുവ ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ്. പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി നോർമൽ മുളക് പൊടി ഒരു സ്പൂണ്, കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂണ്, അതുപോലെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ മസാല ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിന് പകരം ഗരം മസാല ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ കോളിഫ്ലവർ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മളിത് ഭയങ്കര ഭയങ്കര ക്ഷമയോടുള്ള കുക്കിംഗ് ചെയ്യേണ്ടത് കേട്ടോ. പതിയെ ചെറിയ തീയിൽ വെച്ച് വെച്ച് ഇതിനൊരു കളർ ഒരു ഗോൾഡൻ ആ ഒരു പെപ്പറിൻ്റെ ഒക്കെ ഒരു കളറാവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഉപ്പും ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് പെപ്പറും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലേ നമുക്കൊരു പെപ്പറിൻ്റെ ഫ്ലേവർ അവിടെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കുത്തി ഉടക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് മസാലയ്ക്കൊന്ന് പിടിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഇളക്കി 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 യോജിപ്പിക്കുക. ഞാൻ പറാത്തയാണ് കേട്ടോ അതിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ രണ്ടും കൂടെ കഴിക്കാൻ. സാധാരണ ഞാൻ ഡിന്നർ കഴിക്കില്ല, ഇന്നലെ മോന് കഴിച്ച് വന്നിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് ജിനിമ, സൂപ്പറായിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കൊതിയായിട്ട് എല്ലാവരും കഴിച്ച ശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാനും ഒരു ചപ്പാത്തി ഇരുന്ന് കഴിച്ചു കേട്ടോ. ഒന്നൊന്നര ചപ്പാത്തി ഇരുന്ന് കഴിച്ചു. ഭയങ്കര ടേസ്റ്റ് തോന്നി. എഗ്ഗ് കറി ആണെങ്കിലും ടേസ്റ്റ് തോന്നി കേട്ടോ. അങ്ങനെ അത് റെഡിയായി. പിന്നെ ഞാൻ ക്രീമി എഗ്ഗ് കറിയാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല കസൂരി മേത്തിയൊക്കെ ഇട്ടിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു അതും. അതിൽ തേങ്ങ കുറച്ചിങ്ങനെ കടിക്കാണ്ടായിരുന്നു, അതാ ഒരു പ്രശ്നമായത്. ആദ്യം തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയ എഗ്ഗ് ഇതാ ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ടുള്ള ഒരു മസാല കംപ്ലീറ്റ് ഒന്നിച്ച് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു തക്കാളിയും ഒരു രണ്ട് വലിയുള്ളിയും പിന്നെ ഒരു എട്ട് പത്ത് കാഷ്യൂ ഇട്ടിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു പകുതി തേങ്ങ കൊത്താക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരവിയത് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ ഒരുപാട് മൂത്ത തേങ്ങ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പൊടികളായിട്ട് ചേർത്ത് പൊടി രണ്ട് സ്പൂൺ, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ നോർമൽ മുളക് പൊടി, കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല ഒരു ഒരു സ്പൂൺ ചേർത്തി കൊടുക്കുക. ഞാൻ ഈ ചിക്കൻ മസാല അധികം യൂസ് ചെയ്യണത് ഗരം മസാലയ്ക്ക് പകരമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ചൂടാറിയ ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പിന്നെ ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കണമെന്ന് മാത്രം. എന്നിട്ട് ഞാൻ ആദ്യം നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. വെള്ളം ഫസ്റ്റ് തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങ അരഞ്ഞു കിട്ടൂല. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് നമുക്ക് എടുക്കണം. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് തേങ്ങാക്കൊത്ത് കുറച്ചുണ്ടായിരുന്നു. മാക്സിമം നിങ്ങൾ തേങ്ങ ചിരവി ഇടാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലോട്ടാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് വഴണ്ട് വന്നു എന്ന് തോന്നുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിങ്ങനെ സെറ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ എന്തും വഴറ്റി അരച്ചുണ്ടാക്കുന്ന കറികൾ നമ്മൾ ചെറിയ തീയിൽ വേവിച്ച് വേവിച്ച് എണ്ണ തെളിയണ വരെ വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ അതിനൊരു മസാലക്കുത്ത് മാറൂല കേട്ടോ, ഒരുമാതിരി ഇരിക്കും. അതുകൊണ്ട് വളരെ ക്ഷമയോടെ ഉണ്ടാക്കണം. പക്ഷെ റിസൾട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. ബട്ടർ ചിക്കൻ ആണെങ്കിലും ബട്ടർ പനീർ ആണെങ്കിലും ദാ ഇതുപോലത്തെ ക്രീമി കറികളാണെങ്കിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഉപ്പ് കമ്മിയായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി. എഗ്ഗ് ഇവിടെ ദാ വരഞ്ഞ് വരഞ്ഞ് എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്ന ശേഷം ഞാൻ എഗ്ഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ചെറിയ തീയിൽ ഞാൻ ഇത് തിളപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ ഉള്ളൂ നമുക്ക് ആ എണ്ണ ഇങ്ങനെ മുകളിലോട്ട് തെളിഞ്ഞു വരുള്ളൂ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഇതാ എണ്ണ ഇങ്ങനെ വരുന്നുണ്ട് തെളിഞ്ഞ്. അപ്പോൾ ഞാൻ കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി. കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കുക. ഞാനിവിടെ ചപ്പാത്തിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ച് കറി വേണമല്ലോ, അതുകൊണ്ട് എന്നാലും തിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് സെർവ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചപ്പാത്തി ഇതാണ്. അതിലോട്ട് പെപ്പർ കോളിഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ക്രീമി എഗ്ഗ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഈ ചിക്കനും മട്ടനും ഒക്കെ ഉണ്ടാക്കണേക്കാട്ടിലും നമുക്കിതാ ഇതുപോലെ വെജിറ്റബിൾ ആകുമ്പോഴും ഒരു ടേസ്റ്റ് തന്നെയാണ്, ഡിഫറെൻറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കൂടി സംസാരിച്ച് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് അവർ പോയി.
ചൂടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ബിസിനസ് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.